Abhishek resign ചെയ്തതിനെ തുടർന്ന് അഭിഷേകിനെ തിരികെ വിളിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് കടന്നു വരികയാണ് നമ്മുടെ ഇഷ. ഇതേ തുടർന്ന് അഭിഷേകിന്റെ വീട്ടിലേക്ക് എത്തുകയും അഭിഷേക് തിരികെ വരണമെന്നും തെറ്റുകൾ പറ്റിയത് തനിക്കാണ് എന്നും ഇഷ വ്യക്തമാക്കുന്നു. പക്ഷേ അഭിഷേക് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിൽ നിന്ന് മാറാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും അഭിഷേക് വ്യക്തമാക്കുന്നു. ഇതോടെ ഇഷ ആകെ കരയുകയും ക്ഷമ ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇഷയുടെ ഈ സംസാരം കേട്ടതിനെ തുടർന്ന് അഭിഷേകിന്റെ അടുത്തേക്ക് വരുന്ന ഗായത്രി അഭിഷേകിനോട് ആ കുട്ടിക്ക് തെറ്റുപറ്റി പോയതായും നീയത് ക്ഷമിക്കാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ വേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് തുടർന്ന് ഇതേപ്പറ്റി ആദ്യം എതിർത്ത് സംസാരിക്കുന്ന അഭിഷേക് ഒടുവിൽ തൻ്റെ തീരുമാനം മാറ്റിയിരിക്കുകയാണ്. താനിനി അവിടേക്ക് പോകാം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അഭിഷേക് അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലുള്ള തെറ്റുകൾ ഉണ്ടാകാതിരിക്കാൻ ഇഷയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അഭിഷേകിന്റെ തിരിച്ചുവരവ് കണ്ടതിനെ തുടർന്ന് ഇഷ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഇഷയുടെ മനസ്സിൽ പ്രണയം മുട്ടിട്ട് തുടങ്ങുന്നത്. Do like, share and subscribe.